2024 നിരവധി സെലിബ്രിറ്റി വിവാഹമോചനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വർഷമാണ്. AR Rahman മുതൽ സൂപ്പർ താരം ധനുഷ് വരെയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ സെലിബ്രിറ്റികൾ തങ്ങളുടെ പങ്കാളികളുമായി വേർപിരിഞ്ഞ വർഷം. ഈ വിവാഹമോചനങ്ങൾ വാർത്തകളിൽ ഇടം നേടുക മാത്രമല്ല, അവിശ്വസനീയവും സങ്കടകരവുമായിരുന്നു. അത്രമേൽ സ്നേഹത്തിൽ കണ്ട ദമ്പതികൾ പിരിഞ്ഞെന്ന വാർത്ത ആരാധകർക്കും ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. 2024 അവസാനിക്കാറാകുമ്പോൾ കലഹിച്ച് പിരിഞ്ഞവരും കൈകൊടുത്ത് പിരിഞ്ഞവരും ആരൊക്കെയാണ്? 2024-ലെ താരവിവാഹമോചനങ്ങൾ ആരുടെയൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. AR റഹ്മാനും സൈറ ബാനുവും തമ്മിലുള്ള വേർപിരിയൽ അപ്രതീക്ഷിതമായിരുന്നു. 3 പതിറ്റാണ്ടോളം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് വേർപിരിയാനുള്ള തീരുമാനം AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും സ്വീകരിച്ചത്. വേർപിരിയാനുള്ള ദമ്പതികളുടെ തീരുമാനം റഹ്മാൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. 30-ലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എല്ലാത്തിനും അദൃശ്യമായ അന്ത്യം സംഭവിക്കുന്നതായി തോന്നുന്നു. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാമെന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. നടൻ ധനുഷും ചലച്ചിത്ര നിർമ്മാതാവും രജനീകാന്തിന്റെ മകളുമായ ഐശ്വര്യ രജനീകാന്തും ഈ വർഷം വേർപിരിഞ്ഞവരാണ്. അവരുടെ 18 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് വിവാഹബന്ധം വേർപെടുത്തിയത്. 2 വർഷം മുമ്പ് തന്നെ വിവാഹബന്ധം വേർപിരിയുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. 2004-ലാണ് ഇരുവരും വിവാഹിതരായത്. ഇഷ ഡിയോളിന്റെയും ഭരത് തഖ്താനിയുടെയും വിവാഹത്തിന്റെ അവസാനവും 2024-ൽ നമ്മൾ കണ്ടു. 11 വർഷത്തിന് ശേഷമാണ് ഇരുവരും ബന്ധം അവസാനിപ്പിച്ചത്. 2 പെൺകുട്ടികളാണ് താരങ്ങൾക്കുള്ളത്. ബോളിവുഡിലെ പ്രമുഖരായ ധർമ്മേന്ദ്രയുടെയും ഹേമമാലിനിയുടെയും മകളെന്ന നിലയിൽ ഇഷയുടെ പാരമ്പര്യം കണക്കിലെടുക്കുമ്പോൾ ഇത് പലരെയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹർദിക് പാണ്ഡ്യയും മോഡലും നടിയുമായ നതാസ സ്റ്റാൻകോവിച്ചും തങ്ങളുടെ വേർപിരിയൽ പ്രഖ്യാപിച്ചത് ഈ വർഷമാണ്. 2020-ൽ വിവാഹിതരായ ദമ്പതികൾക്ക് അഗസ്ത്യ എന്ന മകനുമുണ്ട്. ജൂലൈയിൽ തങ്ങളുടെ തീരുമാനം ഇവർ പരസ്യമാക്കി. തങ്ങളുടെ മകന്റെ ക്ഷേമത്തിനാണ് തങ്ങളുടെ പ്രഥമ പരിഗണന നൽകുമെന്ന് ഇരുവരും പറഞ്ഞു. ആരാധകർ ഞെട്ടിപ്പോയ ഒരു വേർപിരിയൽ തന്നെയായിരുന്നു ഹർദിക് പാണ്ഡ്യയുടെയും നതാസയുടെയും. അടുത്തത് ജയം രവിയും ആരതിയും തമ്മിലുള്ള വേർപിരിയലാണ്. സെപ്റ്റംബർ 10-നാണ് വിവാഹമോചന വാർത്ത ജയം രവി സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ഭാര്യ ആരതിയുമായി പിരിയുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ താൻ വിവാഹമോചനത്തിന് സമ്മതം നൽകിയില്ലെന്ന് ആരതി പറയുകയും ചെയ്തു. പ്രണയിച്ച് വിവാഹിതരായ ജയം രവിയും ആരതിയും വേർപിരിയുന്ന വാർത്ത ആരാധകർക്കേറെ ഞെട്ടലുണ്ടാക്കുകയും ചെയ്തു.